ഗൈസ്, നമ്മളിന്നുള്ളത് Adaar Thattukada മുന്നിലാട്ടോ. അവിടെ നമുക്ക് അൺലിമിറ്റഡ് breakfast ഉണ്ട്, 10 റിയാലുള്ളൂ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തി.
അപ്പോൾ അതിൻ്റെ മുകളിലാണ് breakfast ഉള്ളത് കേട്ടോ, അൺലിമിറ്റഡ്. അപ്പം പോയി നോക്കാം. നല്ല തിരക്കാണ്, നല്ല ക്യൂ ആണ്, അത്യാവശ്യം ആളുകളുണ്ട്. അപ്പോൾ ഇവിടെ കാലത്ത് 5:30ക്കും 9:30ക്കുള്ളിലൊക്കെ ആയിട്ടാണ് ഇവിടെ ടൈം കിട്ടുക. അപ്പോൾ എന്തായാലും വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് നോക്കിയിട്ട് വന്നോ. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള ഐറ്റംസ് ഇതുപോലെ നമുക്ക് സെലക്ട് ചെയ്യാം. കറി ഐറ്റംസ് ആണെങ്കിലും പൊറോട്ട ഉണ്ട്, അതുപോലെ അപ്പമുണ്ട്, പുട്ടുണ്ട്, മീൻകറിയുണ്ട്, സാമ്പാറുണ്ട്, ചട്നി ഉണ്ട്, ഭൂരിയുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടാവും. പിന്നെ കപ്പ ബിരിയാണി, ചില ദിവസങ്ങളിൽ കപ്പ ബിരിയാണി ഉണ്ട്. ഇന്ന് കപ്പ ബിരിയാണി ഉണ്ട്, ബീഫുണ്ട്, പിന്നെ കടലക്കറിയുണ്ട്, ഇത് പുട്ടും അതുപോലെ അപ്പുറത്ത് കപ്പ ബിരിയാണി കേട്ടോ. കപ്പ ബിരിയാണി അതുപോലെ പുട്ട് ഈ സെക്ഷനിൽ കിടക്കണം. അപ്പുറത്ത് ഇത് ബീഫാണ്, ബീഫ് കറിയുണ്ട്. എല്ലാ ഐറ്റംസും നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും എടുക്കാം. 10 റിയാലിന് നമുക്ക് എത്ര കഴിക്കാൻ പറ്റും അത്രയും കഴിക്കാം. പിന്നെ ഇതിലാണെങ്കിൽ ഇതിൽ വെജിറ്റബിൾ കറിയാണ് തോന്നുന്നു, വെജിറ്റബിൾ കറിയുണ്ട്. ഇറച്ചി മീനൊന്നും താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് വെജിറ്റബിൾ കറിയുണ്ട്. എല്ലാ ഐറ്റംസും സുലഭമായിട്ടുണ്ട് കേട്ടോ. യഥേഷ്ടം കഴിക്കാൻ കുറേ ഫാമിലിയും കുറേ ആളുകളൊക്കെ ഇഷ്ടംമാതിരി വന്ന് കഴിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഉണ്ട് ഇവിടെ. വെജിറ്റബിൾ, ഇത് ഗ്രീൻ പീസാണ്, ഗ്രീൻ പീസ് കറി. ഇത് ഫിഷ് കറിയാണ്. അപ്പോൾ എല്ലാവരും വന്നോളൂ. വന്നിട്ട് നാസ്ത 10 റിയാലിന് അൺലിമിറ്റഡ് കഴിക്കാം. അഡാറിലാണ് ഇതുള്ളത്, തുമാമ റൗദക്കടുത്ത്, അൻസാരി ഗാർഡനടുത്തുള്ള. അപ്പോൾ നമ്മുടെ സുഹൃത്താണിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് അവൻ്റെ അഭിപ്രായം ചോദിച്ചു നോക്കാം. അവനധികം തീറ്റക്കാരനില്ലാത്തതുകൊണ്ട് അവൻ കുറച്ചൊക്കെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളൂ. എന്തായാലും നോക്കാം, അവൻ്റെ അഭിപ്രായം കൂടി ചോദിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ കഴിക്കാം, സമൃദ്ധിയായിട്ട് കഴിക്കാം. നാസ്ത സമൃദ്ധിയായിട്ട് കഴിക്കാൻ താല്പര്യപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വന്നാൽ ഉപകാരപ്പെടും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thanks.